അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾക്ക് അത്ഭുതകരമായ ഒരു തസ്ബീഹ് പരിചയപ്പെടാം. ഈ തസ്ബീഹ് നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നുണ്ട്. വെള്ളിയാഴ്ച ദിവസം പ്രത്യേകം ഈ തസ്ബീഹ് നൂറ് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ലക്ഷം പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് നൽകുകയാണ്. മാത്രമല്ല, നമ്മളുടെ മാതാപിതാക്കൾ ഈ തസ്ബീഹ് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ സന്തോഷിക്കും. അതിന്റെ കാരണം എന്താണെന്നറിയോ? മാതാപിതാക്കളുടെ ഇരുപത്തിനാലായിരം പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് കൊടുക്കുന്നുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ഖാല ബഅദമാ തുഖ്ലൽ ജുമുഅ, ഒരാൾ ജുമുഅ നിസ്കാരാനന്തരം, ജുമുഅ നിസ്കാരത്തിന്റെ ശേഷം സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി, ഏതാണ് തസ്ബീഹ്? സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി എന്ന തസ്ബീഹ് മിഅത മറ, നൂറ് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗഫറല്ലാഹു ലഹു മിഅത അൽഫി ദംബിൻ, ഒരു ലക്ഷം പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് നൽകുകയാണ്. മാത്രമല്ല, വലിവാലിദൈഹി, അവന്റെ മാതാപിതാക്കളുടെ അർബഅത്തം വഇശിരീന അൽഫി ദംബിൻ, ഇരുപത്തിനാലായിരം പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് കൊടുക്കുകയാണ്. അല്ലെ? എത്ര എത്ര ആളുകളുടെ മാതാപിതാക്കളാണ് മരണപ്പെട്ടു പോയിട്ടുള്ളത്. അവരുടെ ഖബറിലെ അവസ്ഥ നമ്മൾക്കറിയില്ല. അവര് ഖബറിൽ രക്ഷപ്പെട്ടിട്ടുണ്ടോ, അതല്ല പരാജയപ്പെട്ടിട്ടാണോ, അവരെ ഖബർ സ്വർഗമാണോ നരകമാണോ, ഇതൊന്നും നമ്മൾക്കറിയില്ല. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, വെള്ളിയാഴ്ച ദിവസം ജുമുഅ നിസ്കാരാനന്തരം നമ്മൾ നൂറ് പ്രാവശ്യം സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി. ഇത് പുരുഷന്മാർക്കും ചെല്ലാം, സ്ത്രീകൾക്കും ചെയ്യാം. ഇവിടെ പുരുഷന്മാർ മാത്രമേ ചെല്ലാവൂ എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ചൊല്ലാനുള്ള നിബന്ധന ജുമുഅ നിസ്കാരം കഴിയണം എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അത്ഭുതകരമായ തസ്ബീഹ് ചൊല്ലാനുള്ള ഓർമ്മശക്തി നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, വെള്ളിയാഴ്ചയാണെങ്കിലും വെള്ളിയാഴ്ച അല്ലെങ്കിലും തസ്ബീഹ് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒട്ടനവധി അനുഗ്രഹങ്ങൾ നമ്മൾക്ക് ചെയ്തു തരുന്നുണ്ട്. ഒരു ലക്ഷം നന്മ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. ഒരാൾ ഒരു ദിവസം തസ്ബീഹ് ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു ലക്ഷം നന്മ അള്ളാഹു നമ്മൾക്ക് ചെയ്തു തരികയാണ്. അതുപോലെ തന്നെ ഒരാൾ രാവിലെ വെറും സുബ്ഹാനല്ലാഹ്, അതൊരു തസ്ബീഹാണ്, വെറും സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വൈകുന്നേരവും വെറും സുബ്ഹാനല്ലാഹ് എന്ന് നൂറ് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ഹജ്ജ് ചെയ്ത പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. സുബ്ഹാനല്ലാഹ്. എത്ര എത്ര ആളുകളാണ് ഹജ്ജ് ചെയ്യാൻ കഴിയില്ലാതെ, ഹജ്ജ് ചെയ്യാൻ സാമ്പത്തികമായ ശേഷിയില്ലാതെ കഷ്ടപ്പെടുന്നു, പ്രയാസപ്പെടുന്നു, സങ്കടപ്പെടുന്നു. അവർക്ക് ഹജ്ജ് ചെയ്ത പ്രതിഫലം ലഭിക്കാനുള്ള ഏറ്റവും നല്ല ഒരു മരുന്നാണ് എല്ലാ ദിവസവും രാവിലെ നൂറ് പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, വൈകുന്നേരവും നൂറ് പ്രാവശ്യം സുബ്ഹാനല്ലാഹ് എന്ന നൂറ് പ്രാവശ്യം ഹജ്ജ് ചെയ്ത പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് നൽകുമെന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഒരാൾ തസ്ബീഹ് അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രത്യേക സ്നേഹം അവർക്ക് ലഭിക്കുകയാണ്. കാരണം അള്ളാഹുവിന് തസ്ബീഹ് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തസ്ബീഹുമായി നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രത്യേക സ്നേഹം, അള്ളാഹുവിന്റെ പ്രത്യേക പരിഗണന നമ്മൾക്ക് ലഭിക്കുകയാണ്. അതുപോലെ തന്നെ നാളെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ മഹ്ശറയിൽ നമ്മളൊക്കെ ഒരുമിച്ച് കൂട്ടും. മീസാൻ എന്ന് പറയുന്ന തുലാസിൽ നമ്മളെ നന്മ തിന്മകളൊക്കെ തൂക്കും. ആ സമയത്ത് തസ്ബീഹ് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളുടെ നന്മ കൂടുതലായി കനം തൂങ്ങുമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആഖിറത്തിൽ ഉയർന്ന പദവി, ഉന്നതമായ സ്ഥാനം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. ആർക്ക്? തസ്ബീഹ് അധികരിപ്പിച്ചു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ആകാശത്തിന്റെ കവാടങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് തുറന്നു നൽകും. നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉടനെ ഇജാബത്ത് നൽകുകയാണ്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുകയാണ് തസ്ബീഹ് ചൊല്ലുന്നവർക്ക്. അതുപോലെ തന്നെ ഭക്ഷണത്തിന്റെ, സമ്പത്തിന്റെ കവാടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് തുറന്നു നൽകും. കടങ്ങൾ വീട്ടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സഹായിക്കുകയാണ്. ഭക്ഷണത്തിൽ അള്ളാഹു വിശാല നൽകുകയാണ്. സമ്പത്തിന്റെ ഏതൊക്കെ കവാടങ്ങളുണ്ടോ, അത് കച്ചവടമാകാം, അതല്ലെങ്കിൽ നമ്മളെ ബിസിനസ് ആവാം, നമ്മളെ ജോലികളാകാം, ഏത് നല്ല കവാടങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു നൽകുന്നത് ഒരു അമലാണ് തസ്ബീഹ് എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തസ്ബീഹ് ചൊല്ലി ജീവിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. തസ്ബീഹിലൂടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാഹ്. പരാജയങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.